അല്ല നമുക്ക് അങ്ങോട്ട് വരാം ബാക്കിലോട്ട് തീങ്ങാം സംഭവം ബാക്കിലോട്ട് തീങ്ങാ സംഭവം

ാണ് എന്താണ് പ്രകരോട് പറയാനുള്ളത് ഒരു വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു ജാസ്മിൻ നല്ലൊരു ഫൈറ്ററാണ് വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടെ വരെ എത്തിയത് ജിന്നോ കപ്പടിച്ചതിൽ ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ് ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത് ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്ക് അറിയാൻ കാര്യങ്ങൾ പോയിരുന്നത് അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിൻ്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത് അപ്പോൾ ആ അത്തരത്തിലുള്ളൊരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഉള്ളൂ എൻ്റെ കയ്യിൽ ഫോൺ ഉള്ളൂ കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത് കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 ഒരുപാട്